ഹായ് ഫ്രണ്ട്സ്, എന്താണ് Artificial Intelligence അഥവാ AI? കമ്പ്യൂട്ടറിന് മനുഷ്യനെ പോലെ ചിന്തിക്കാനുള്ള കഴിവ് കിട്ടുന്നതാണ് Artificial Intelligence അല്ലേ? ടെർമിനേറ്ററിലെ അർണോൾഡിനെ പോലെയോ എന്തിനെ ചിട്ടിയെ പോലെയാണോ AI? കുറച്ച് ഡേഞ്ചറസ് അല്ലേ അത്? അതോ അയൺമാന്റെ ജാർവിസ് പോലെയാണോ? അതാണെങ്കിൽ നമുക്ക് ഹെൽപ്ഫുൾ അല്ലേ? ബറോസിലെ ബറോസ് പാപ്പയെ പോലെയോ പട്ടണത്തിൽ ഭൂതത്തിലെ ഭൂതത്തെ പോലെയോ നമ്മൾ പറയുന്ന കേൾക്കുന്ന ഒരു അടിമ ജോലിക്കാരൻ മാത്രമാണോ AI? Android കുഞ്ഞപ്പനെ പോലെ ആദ്യം പാവമായിട്ട് പിന്നെ നമ്മുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്ന സ്വഭാവം കാണിക്കുമോ? എന്താണ് Machine Learning? എന്താണ് Deep Learning? എന്താണ് ജനറേറ്റീവ് എ ഐയും എൽ എൽ എംസും?
I am Kuttaps, short name of Kuttappan, a third generation of humanoid robot with artificial intelligence.
Comedy piece ആണോ അതോ ഗഗനചാരിയിലെ രാഘവനെ പോലെ വിവരമുള്ളതാണോ?
ഇയാളുടെ ബഹുമാനത്തിന്റെ സെറ്റിംഗ് ഒരു അമ്പത് ശതമാനം ആക്കിയായിരുന്നു.
എന്നാ ഒരു തൊണ്ണൂറ്റഞ്ചാക്കി.
ഉവ്വമ്പ്ര.
കമ്പ്യൂട്ടേഴ്സ് നമ്മളെക്കാളും സ്മാർട്ട് ആയി കഴിഞ്ഞാൽ ലോകത്ത് മനുഷ്യന്റെ ആവശ്യമില്ലെന്ന് തിരിച്ചറിഞ്ഞ് നമ്മളെല്ലാം ന്യൂക്ലിയർ ബോംബിട്ട് കൊല്ലുവോ? നമുക്ക് ഇതിന്റെ എല്ലാം ഒരു ബേസിക്സ് നോക്കാം. മനുഷ്യന്റെ ഇന്റലിജൻസ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ടാസ്കുകൾ കമ്പ്യൂട്ടറിനെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരു പ്രോസസ്സാണ് Artificial Intelligence. ഫോർ എക്സാമ്പിൾ, ഒരു ഇമേജ് റെക്കഗ്നൈസ് ചെയ്യുക. മനുഷ്യന് ഒരു പിക്ചർ മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും. ഒരു ക്യാറ്റിന്റെയും ഡോഗിന്റെയും ഇമേജസ് തന്നാൽ മനുഷ്യന് അത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഒരു കമ്പ്യൂട്ടറിന് അത് പെട്ടെന്ന് തന്നെ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റില്ല. AI ഉപയോഗിച്ച് കമ്പ്യൂട്ടറിന് മനുഷ്യനെ പോലെ ഇമേജസ് റെക്കഗ്നൈസ് ചെയ്യാനുള്ള കഴിവാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ ലാംഗ്വേജ് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും ഒരു കാർ ഡ്രൈവ് ചെയ്യാൻ പോലും AI വഴി സാധിക്കും. ഹ്യൂമൻ ഇന്റലിജൻസ് ആവശ്യമുള്ള ടാസ്കുകൾ കമ്പ്യൂട്ടറിനെ കൊണ്ട് തന്നെ ചെയ്യിക്കുന്ന കമ്പ്യൂട്ടർ സയൻസിലെ ഒരു ഫീൽഡാണ് Artificial Intelligence. യൂട്യൂബും ഇൻസ്റ്റയും നിങ്ങൾക്കൊരു വീഡിയോ റെക്കമെൻഡ് ചെയ്യുന്നതും ആമസോണും ഫ്ലിപ്കാർട്ടും നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റ് റെക്കമെൻഡ് ചെയ്യുന്നതും അതുപോലെ തന്നെ വീഡിയോ ഗെയിംസിലെ എൻ പി സിസും എല്ലാം AI ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നമുക്ക് മെഷീൻ ലേണിംഗിനെ പറ്റിയിട്ട് നോക്കാം. Machine Learning എന്ന് പറയുന്നത് എ ഐയുടെ ഒരു സബ്സെറ്റ് ആണ്. AI ഡെവലപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് Machine Learning. Machine Learning ഉപയോഗിക്കാതെ AI അച്ചീവ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു രീതിയാണ് എക്സ്പ്ലിസിറ്റ് പ്രോഗ്രാമിംഗ്. എന്ന് വെച്ചാൽ നമ്മൾ ഒരു ടാസ്ക് ചെയ്യിക്കാനായിട്ട് കമ്പ്യൂട്ടറിന് പ്രോഗ്രാം ചെയ്ത് കൊടുക്കും. ഫോർ എക്സാമ്പിൾ, നമ്മുടെ AI ഒരു സെൽഫ് ഡ്രൈവിംഗ് കാർ ആണെന്ന് വെക്കുക. ആ കാർ ഒരു ട്രാഫിക് ലൈറ്റിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ അതിന്റെ സിഗ്നൽ അനുസരിച്ച്, അതായത് റെഡ് ലൈറ്റ് ആണെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക എന്നത് if else use ചെയ്ത് പ്രോഗ്രാം ചെയ്ത് വെക്കും. If red light then stop the car, else green light then run the car. ഈ ലോജിക്ക് യൂസ് ചെയ്ത് നമുക്ക് ഈ ഒരു AI ഡെവലപ്പ് ചെയ്യാം. ഇങ്ങനെ ഡെവലപ്പ് ചെയ്യുന്ന ഈ ഒരു രീതിയാണ് നമുക്ക് എക്സ്പ്ലിസിറ്റ് പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. പക്ഷെ Machine Learning എന്ന് പറയുന്നത് കമ്പ്യൂട്ടറിനെ കൊണ്ട് തന്നെ ലേൺ ചെയ്യുക എന്നതാണ്. കമ്പ്യൂട്ടർ തന്നെ പഠിച്ചെടുക്കുക എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് റെക്കഗ്നൈസ് ചെയ്യേണ്ടതെന്ന്. മുമ്പേ പറഞ്ഞ എക്സാമ്പിൾ വെച്ചാണെങ്കിൽ റെഡ് ആണെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാനും ഗ്രീൻ ആണെങ്കിൽ പോകാനും നമ്മൾ കമ്പ്യൂട്ടറിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കില്ല. പകരം നമ്മൾ മനുഷ്യർ റോഡിലൂടെ വണ്ടി ഓടിക്കുന്ന കുറെ വീഡിയോസ് നമ്മൾ കമ്പ്യൂട്ടറിന് കാണിച്ചു കൊടുക്കും. അതിൽ റെഡ് ആണെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുന്നതും ഗ്രീൻ ആണെങ്കിൽ പോകുന്നതും കമ്പ്യൂട്ടർ തന്നെ റെക്കഗ്നൈസ് ചെയ്ത് കമ്പ്യൂട്ടർ തന്നെ പഠിച്ചെടുക്കും. ഈ ഒരു അപ്രോച്ചാണ് Machine Learning. ഫോർ എക്സാമ്പിൾ, ഒരു ചെറിയ കുട്ടി ഒരു തവളയെ കണ്ട ആ തവളയാണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ ആ കുട്ടിയോട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. തവള എന്ന് പറയുന്നത് പച്ച നിറത്തിൽ നാല് കാലുള്ള ചാടി ചാടി പോകുന്ന കുളത്തിലും കരയിലും ജീവിക്കുന്ന ഒരു ജീവിയാണെന്ന് നമ്മൾ പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ല. പകരം ഒരുപാട് തവളകളെ നമ്മൾ കുട്ടിക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിക്ക് തന്നെ തവളകളെ പറ്റിയിട്ട് ഒരു ഐഡിയ കിട്ടും. അതായത് കുട്ടി തന്നെ തവളകളുടെ ഓരോ പാറ്റേൺസ് മനസ്സിലാക്കി അതിന്റെ ഓരോ ഫീച്ചേഴ്സ് മനസ്സിലാക്കും. അതായത് ഇതിന് പച്ച കളറാണ്, കുളത്തിലും കരയിലുമാണ് ജീവിക്കുന്നത്, ചാടി ചാടി പോകും എന്നൊക്കെ. ഇതുപോലെ തന്നെയാണ് കമ്പ്യൂട്ടർ ML വഴി ഒരു കാര്യം ലേൺ ചെയ്യുന്നത്. നമ്മൾ മെഷീൻസിന് ഒരുപാട് ഡാറ്റ കൊടുക്കും. മെഷീൻസ് ഈ പാറ്റേൺസ് മനസ്സിലാക്കി അത് തന്നെ സ്വയം പഠിക്കുന്നതിനെയാണ് Machine Learning എന്ന് പറയുന്നത്. നിങ്ങളുടെ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
സ്ക്രീനിൽ കാണുന്ന ടേബിളിൽ ഇൻപുട്ട് ഔട്ട്പുട്ട് പെയേഴ്സ് ഉണ്ട്. അതായത് ഇൻപുട്ട് വൺ ആകുമ്പം ഔട്ട്പുട്ട് ഫൈവ്, ടു ആകുമ്പം ടെൻ, ത്രീ ആകുമ്പോൾ ഫിഫ്റ്റീൻ. അങ്ങനെയാണെങ്കിൽ പുതിയൊരു ഇൻപുട്ട് തന്നു ഫോർ. അപ്പോൾ ഇൻപുട്ട് ഫോർ ആകുമ്പോൾ ഔട്ട്പുട്ട് എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. യെസ്, ആലോചിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആൻസർ കിട്ടും, ട്വന്റി ആണെന്ന്. നിങ്ങളുടെ ബ്രെയിൻ ശരിക്കും ഈ ടേബിൾ ഒബ്സർവ് ചെയ്ത് ഇൻപുട്സും ഔട്ട്പുട്സും തമ്മിലുള്ള ഒരു പാറ്റേൺ മനസ്സിലാക്കി. ഔട്ട്പുട്ട് കിട്ടുന്നത് തൊട്ട് മുമ്പുള്ള ഔട്ട്പുട്ടിന്റെ കൂടെ അഞ്ച് ആഡ് ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ ഓരോ ഇൻപുട്ടിന്റെ കൂടെ അഞ്ച് മൾട്ടിപ്ലൈ ചെയ്യുന്നതാണ് അതിന്റെ output. Y is equal to five X. ഈ ഒരു ഇക്വേഷൻ ഉപയോഗിച്ച് ഇതിന്റെ ഏത് ഔട്ട്പുട്ട്സും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാം. ഇൻപുട്ട് ടെൻ ആണെങ്കിൽ ഔട്ട്പുട്ട് ഫിഫ്റ്റി ആയിരിക്കും. നമ്മൾ ഹ്യൂമൻസ് ഇത് മനസ്സിലാക്കിയതുപോലെ ഈ ടേബിൾ നമ്മളൊരു സ്പെഷ്യൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമിന് കൊടുത്താൽ അതും ഇതിലെ പാറ്റേൺസ് മനസ്സിലാക്കി ഇത് സോൾവ് ചെയ്യാനുള്ള ഒരു ഇക്വേഷൻ കണ്ടുപിടിക്കും. ഈ പാറ്റേൺസ് മനസ്സിലാക്കാൻ യൂസ് ചെയ്യുന്ന പ്രോഗ്രാംസ് ഓർ അൽഗോരിതംസ് ആണ് machine learning techniques. Linear regression, logistic regression, random forest, neural networks, ഇതൊക്കെ ഇതുപോലത്തെ അൽഗോരിതംസ് ആണ്. ഞാൻ വേറൊരു ക്വസ്റ്റ്യൻ തരാം. ഇതിൽ അപ്പാർട്ട്മെന്റ്സിന്റെ ഡേറ്റയാണ്. ഏരിയയും ബെഡ്റൂംസും ആണ് ഇൻപുട്ട്. രണ്ടായിരം സ്ക്വയർ ഫീറ്റും രണ്ട് ബെഡ്റൂമും ആണെങ്കിൽ price six nought one K ആണ്. ഈ ടേബിൾ യൂസ് ചെയ്ത് നിങ്ങൾക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റും മൂന്ന് ബെഡ്റൂംസും ഉള്ള ഒരു അപ്പാർട്ട്മെന്റിന്റെ പ്രൈസ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? കുറച്ച് പാടായിരിക്കും. ഇവിടെ Machine Learning അൽഗോരിതംസ് യൂസ് ചെയ്താൽ അത് ഈ ഡേറ്റയിലെ പാറ്റേൺസ് മനസ്സിലാക്കി ഇത് പ്രെഡിക്റ്റ് ചെയ്യാനുള്ള ഒരു ഇക്വേഷൻ കണ്ടുപിടിക്കും. അങ്ങനെ പുതിയ ഇൻപുട്സ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഇക്വേഷൻ യൂസ് ചെയ്ത് ഇത് ഔട്ട്പുട്ട് പ്രെഡിക്റ്റ് ചെയ്യും. സോ ബേസിക്കലി മെഷീൻ ലേണിംഗിന്റെ വർക്കിംഗ് എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മൾ മെഷീൻ ലേണിംഗ് പ്രോഗ്രാംസിന് ഒരുപാട് ഡേറ്റ കൊടുക്കും. ആ ഡേറ്റ വെച്ച് Machine Learning പ്രോഗ്രാം ട്രെയിൻ ചെയ്യും. അങ്ങനെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ Machine Learning പ്രോഗ്രാം ഈ ഡേറ്റയിലെ പാറ്റേൺസ് മനസ്സിലാക്കി ഒരു മോഡൽ ഉണ്ടാക്കും. പിന്നെ നമ്മളൊരു പുതിയ ഇൻപുട്ട് കൊടുക്കുന്നു. അപ്പോൾ എം എൽ ആ ഇക്വേഷൻ വെച്ച് പ്രിഡിക്ഷൻ ചെയ്ത് ഔട്ട്പുട്ട് തരുന്നു. ഇതാണ് മെഷീൻ ലേണിംഗിന്റെ ബേസിക് വർക്കിംഗ്. ഇനി എങ്ങനെയാണ് മെഷീൻസ് ഡേറ്റയിൽ നിന്ന് ലേൺ ചെയ്യുന്നത് നോക്കാം. ഇങ്ങനെ ലേൺ ചെയ്യുന്നതിനെയാണ് നമ്മൾ മെഷീൻസിനെ ട്രെയിൻ ചെയ്യുക എന്ന് പറയുന്നത്. ഇതിന് മൂന്ന് വഴികളാണ് ഉള്ളത്: Supervised learning, unsupervised learning, reinforcement learning. Supervised learning എന്താണെന്ന് വെച്ചാൽ നമ്മൾ കമ്പ്യൂട്ടറിന് ഇൻപുട്ട് കൊടുക്കും, അതേപോലെ തന്നെ ഏത് ഔട്ട്പുട്ടാണ് കിട്ടേണ്ടത് എന്ന് നമ്മൾ തന്നെ കൊടുക്കും. ഇതേപോലെ ഒരുപാട് എക്സാമ്പിൾസ് നമ്മൾ കമ്പ്യൂട്ടറിന് കൊടുക്കും. ഒരു ഡോഗിന്റെയും ക്യാറ്റിന്റെയും എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ നമ്മൾ ക്യാറ്റിന്റെ ഇമേജ് ഇൻപുട്ടായി കൊടുക്കുമ്പോൾ നമ്മൾക്ക് കിട്ടേണ്ട ഔട്ട്പുട്ട് ക്യാറ്റ് ആണെന്ന് നമ്മൾ കൊടുക്കും. അതേപോലെ തന്നെ ഡോഗിന്റെ ഇമേജ് ഇൻപുട്ടായി കൊടുക്കുമ്പോൾ കിട്ടേണ്ട ഔട്ട്പുട്ട് ഡോഗ് ആണെന്ന് നമ്മൾ കൊടുക്കും. അതായത് നമ്മൾ ലേബലുള്ള ഡേറ്റാസ് ആയിരിക്കും ട്രെയിൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരുപാട് കാറ്റ്സിന്റെയും ഡോഗ്സിന്റെയും ഇമേജസ് വെച്ച് നമ്മൾ കമ്പ്യൂട്ടറിനെ ട്രെയിൻ ചെയ്യിപ്പിക്കും. ഇത് കഴിഞ്ഞ് നമ്മൾ ട്രെയിനിങ്ങിൽ കൊടുക്കാത്ത ഒരു പുതിയ ഇമേജ് കാറ്റിന്റെയോ ഡോഗിന്റെയോ നമ്മൾ ഇൻപുട്ടായിട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് കമ്പ്യൂട്ടർ അത് കറക്റ്റ് ആയിട്ട് അത് തിരിച്ചറിയും. ഈ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ സൂപ്പർവൈസ്ഡ് ലേണിംഗ് എന്ന് പറയുന്നത്. അടുത്തത് അൺസൂപ്പർവൈസ്ഡ് ലേണിംഗ് എന്താണെന്ന് നോക്കാം. കമ്പ്യൂട്ടറിനെ ട്രെയിൻ ചെയ്യിക്കുമ്പം ഒരുപാട് കാറ്റ്സിന്റെയോ ഡോഗ്സിന്റെയോ ഇമേജസ് കൊടുത്തു കഴിഞ്ഞ് അത് ക്യാറ്റ് ആണോ ഡോഗ് ആണോ എന്ന് നമ്മൾ പറയില്ല. പകരം കമ്പ്യൂട്ടർ തന്നെ അതിന്റെ പാറ്റേൺസ് ഐഡന്റിഫൈ ചെയ്തിട്ട് ഇതിനെ രണ്ടിനെ രണ്ട് ഗ്രൂപ്പായിട്ട് ക്ലാസിഫൈ ചെയ്യും. ഇത് കഴിഞ്ഞ് നമ്മൾ ട്രെയിനിങ്ങിൽ കൊടുക്കാത്ത ഒരു പുതിയ ഇമേജ് കൊടുത്തു കഴിഞ്ഞാൽ, ഒരു ക്യാറ്റിന്റെ ഇമേജ് ഇപ്പോൾ കൊടുത്തത് എങ്കിൽ ഇത് കറക്റ്റ് ആയിട്ട് ക്യാറ്റിനെ ക്യാറ്റിന്റെ ഗ്രൂപ്പിലേക്ക് ക്ലാസിഫൈ ചെയ്യും. ഈ ഒരു പ്രോസസ്സാണ് അൺസൂപ്പർവൈസ്ഡ് ലേണിംഗ്.
അടുത്തതായിട്ട് നമുക്ക് റീഇൻഫോഴ്സ്മെന്റ് ലേണിംഗ് എന്താ നോക്കാം. ഫോർ എക്സാമ്പിൾ, ഒരുപാട് കാറ്റ്സിന്റെയും ഡോഗ്സിന്റെയും ഇമേജസ് നമ്മൾ ഇൻപുട്ട് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൽ നമ്മൾ അത് ക്യാറ്റ് ആണോ ഡോഗ് ആണോ എന്ന് പറയില്ല. പകരം ഇൻപുട്ട് ആയിട്ട് ക്യാറ്റ് കൊടുത്തിട്ട് ഔട്ട്പുട്ടിൽ എന്താണ് വരുന്നത് എന്ന് നമ്മൾ നോക്കിയിട്ട് അത് കറക്റ്റ് ആണ് എന്ന് നമ്മൾ വെരിഫൈ ചെയ്യും. ഇൻപുട്ടിലും ക്യാറ്റ് ആണ് ഔട്ട്പുട്ടിലും ക്യാറ്റ് ആണ് വരുന്നതെങ്കിൽ നമ്മൾ അതിനൊരു ലൈക്ക് കൊടുക്കും. അങ്ങനെ മോഡലിന് മനസ്സിലാകും അതിന്റെ ആൻസർ കറക്റ്റ് ആണ്, മോഡൽ കറക്റ്റ് ആണ് എന്ന് മോഡലിന് തന്നെ മനസ്സിലാവും. ക്യാറ്റ് ഇൻപുട്ട് ആയിട്ട് കൊടുത്തിട്ട് ഡോഗ് ആണ് ഔട്ട്പുട്ട് ആയിട്ട് കിട്ടുന്നതെങ്കിൽ നമ്മൾ അതിനൊരു ഡിസ്ലൈക്ക് കൊടുക്കും. അപ്പൊ മോഡലിന് തന്നെ മനസ്സിലാകും ആൻസർ തെറ്റാണെന്ന്. അപ്പൊ മോഡല് സ്വയം കറക്റ്റ് ചെയ്യാൻ നോക്കും. മോഡൽ സ്വയം ഓരോ അഡ്ജസ്റ്റ്മെന്റുകളും ചേഞ്ചസുകളും വരുത്തി ആൻസർ കറക്റ്റ് ആകുന്നത് വരെ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് റീഇൻഫോഴ്സ്മെന്റ് ലേണിംഗ്. അടുത്തതായിട്ട് നമുക്ക് ഡീപ് ലേണിങ്ങിനെ പറ്റിയിട്ട് നോക്കാം. Deep Learning എന്ന് പറയുന്നത് മെഷീൻ ലേണിംഗിന്റെ ഒരു ടൈപ്പാണ്. Machine Learning പല ടൈപ്പ് ഉണ്ട്. അതായത് പലതരം അൽഗോരിതംസ് യൂസ് ചെയ്ത് നമുക്ക് Machine Learning ചെയ്യാം. Linear regression, logistic regression, random forest, ഇങ്ങനെയുള്ള പല അൽഗോരിതംസ് ഉണ്ട്. ഈ അൽഗോരിതംസ് ഒക്കെ സ്റ്റാറ്റിസ്റ്റിക്കൽ Machine Learning ആണ്. ഇത് കൂടാതെ ഉള്ളതാണ് deep learning. Artificial neural network use ചെയ്തിട്ടാണ് Deep Learning ചെയ്യുന്നത്. അതിനു മുമ്പ് നമുക്ക് ന്യൂറൽ നെറ്റ്വർക്ക് എന്താ നോക്കാം. മനുഷ്യന്റെ ബ്രെയിൻ ഒരു ന്യൂറൽ നെറ്റ്വർക്ക് ആണ്. ബ്രെയിൻ ഉണ്ടാക്കിയിരിക്കുന്നത് കോടിക്കണക്കിന് ചെറിയ സെല്ലുകൾ വെച്ചിട്ടാണ്. ഈ സെൽസിനെയാണ് നമ്മൾ ന്യൂറോൺസ് എന്ന് പറയുന്നത്. ഇതെല്ലാം ഒരു ചിലന്തി വല പോലെ കണക്റ്റഡ് ആണ്. ഈ നെറ്റ്വർക്ക് വഴിയാണ് ന്യൂറോൺസ് ഇൻഫർമേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നത്. ഓരോ ന്യൂറോൺസും ഓരോ കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നു. എന്നിട്ട് ആ സിഗ്നൽസ് വേറെ ന്യൂറോൺസിലേക്ക് അയച്ചു കൊടുക്കുന്നു. അങ്ങനെ ഈ നെറ്റ്വർക്ക് മൊത്തത്തിലാണ് ഒരു കാര്യം പ്രോസസ്സ് ചെയ്യുന്നത്. ഈ പ്രോസസ്സിംഗ് വഴിയാണ് മനുഷ്യന് ചിന്തിക്കാനും മനസ്സിലാക്കാനും ഒക്കെയുള്ള കഴിവ് കിട്ടിയിരിക്കുന്നത്. Deep Learning യൂസ് ചെയ്യുന്ന ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്കും ഈ ഒരു സ്ട്രക്ചറാണ്. ഇതിലെ ന്യൂറോൺസ് എല്ലാം ഒരു മാത്തമാറ്റിക്കൽ യൂണിറ്റ് ആണ്. ഈ ഹോൾ നെറ്റ്വർക്ക് ഒരു മാത്തമാറ്റിക്കൽ മോഡൽ പോലെയാണ്. ഓരോ ന്യൂറോൺസും ഒരു മാത്തമാറ്റിക്കൽ ഇക്വേഷൻസോ ഫംഗ്ഷൻസോ ആയിരിക്കും പെർഫോം ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നമുക്ക് സം പ്രോസസ്സ് ചെയ്യുന്ന ഒരു ന്യൂറൽ നെറ്റ്വർക്കിന്റെ വർക്കിംഗ് നോക്കാം. ഇതിൽ ഓരോ സർക്കിൾസും ഓരോ ന്യൂറോൺസ് ആണ്. ആദ്യത്തെ രണ്ടെണ്ണം ഇൻപുട്ട് ന്യൂറോൺസ് ആണ്. നടുക്കുള്ളത് സം കാൽക്കുലേറ്റ് ചെയ്യുന്ന ന്യൂറോണും ലാസ്റ്റിലേത് ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്യുന്ന ന്യൂറോണുമാണ്. ഫസ്റ്റ് രണ്ട് ന്യൂറോൺസിലുമാണ് നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നത്. ഫസ്റ്റ് ഇൻപുട്ട് ഫൈവും സെക്കൻഡ് ഇൻപുട്ട് ത്രീയും. ഈ രണ്ട് ന്യൂറോൺസും അടുത്ത ലെയറിലുള്ള ഒരു ന്യൂറോണായി കണക്റ്റഡ് ആണ്. ഈ ന്യൂറോൺസ് തമ്മിലുള്ള കണക്ഷന് ഒരു വെയിറ്റ് വാല്യൂ ഉണ്ട്. വെയിറ്റ് എന്ന് പറഞ്ഞാൽ പ്രയോറിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് വെയിറ്റ് വാല്യൂ കൂടുതലാണെങ്കിൽ ആ കണക്ഷൻ ആയിരിക്കും പ്രയോറിറ്റി കൂടുതൽ. ഇവിടെ അഞ്ചിന്റെ വെയിറ്റ് സീറോ പോയിന്റ് ഫോർ ആണ്. അതുപോലെ ത്രീയുടെ വെയിറ്റ് സീറോ പോയിന്റ് സിക്സ് ആണ്. അതായത് ത്രീക്കാണ് കൂടുതൽ പ്രയോറിറ്റി. ഈ രണ്ട് ഇൻപുട്സും കണക്ട് ചെയ്തിരിക്കുന്ന ന്യൂറോൺ ഒരു സം ഫംഗ്ഷൻ ആണ് ചെയ്യുന്നത്. ഈ ഓപ്പറേഷൻ ഔട്ട്പുട്ട് ആയിരിക്കും ഔട്ട്പുട്ട് ന്യൂറോണിലേക്ക് പാസ് ചെയ്യുന്നത്. അതായത് ഇൻപുട്ട് വണ്ണും അതിന്റെ വെയിറ്റും കൂടി മൾട്ടിപ്ലൈ ചെയ്യുന്നു. Five into zero point four equal to two. Input ടൂവും അതിന്റെ വെയിറ്റും കൂടി മൾട്ടിപ്ലൈ ചെയ്യുന്നു. Three into zero point six is equal to one point eight. എന്നിട്ട് ഇത് രണ്ടും കൂടി ആഡ് ചെയ്യും. Two plus one point eight equal to three point eight output കിട്ടും. ഇങ്ങനെയാണ് ഒരു ഓപ്പറേഷൻ ന്യൂറൽ നെറ്റ്വർക്കിൽ നടക്കുന്നത്.
ഒരു ന്യൂറോണിന്റെ ഔട്ട്പുട്ട് വേറൊരു ന്യൂറോണിന്റെ ഇൻപുട്ട് ആയിരിക്കും. പല പല ലെയേഴ്സ് ആയിട്ടായിരിക്കും ഈ ന്യൂറോൺസ് പ്ലേസ് ചെയ്തിരിക്കുക. ഇൻപുട്ട് ലെയേഴ്സ് ഉണ്ട്, ഔട്ട്പുട്ട് ലെയേഴ്സ് ഉണ്ട്, ഇതിന്റെ നടുവിൽ ഹിഡൻ ലെയേഴ്സും ഉണ്ട്. ഇൻപുട്ട് ഇൻപുട്ട് ലെയറിലേക്ക് കൊടുക്കുന്നു. ഈ ഡേറ്റ ഹിഡൻ ലെയറിലേക്ക് പാസ് ചെയ്യുകയും ചെയ്യുന്നു. അവിടെ ന്യൂറോൺസ് ഇത് പ്രോസസ്സ് ചെയ്യുന്നു. ഇതിന്റെ ഫൈനൽ ഔട്ട്പുട്ട് ഔട്ട്പുട്ട് ലെയറിലാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ശരിക്കുള്ള ഒരു ന്യൂറൽ നെറ്റ്വർക്കിൽ ഒരുപാട് ഹിഡൻ ലെയേഴ്സ് ഉണ്ടായിരിക്കും. നമുക്ക് വേറൊരു എക്സാമ്പിൾ നോക്കാം. ഒരു ചാറ്റ് ബോട്ടിനോട് how are you എന്ന് ചോദിച്ചാൽ അതെങ്ങനെയാണ് ന്യൂറൽ നെറ്റ്വർക്ക് വഴി അതിന്റെ റീപ്ലൈ തരുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം how are you എന്ന ഇൻപുട്ടിനെ നമ്പറാക്കി മാറ്റുന്നു. ഹൗവിന് വണ്ണും ആറിന് ടൂവും യുവിന് ത്രീയും. പിന്നെ പോസിബിൾ ഔട്ട്പുട്ട്സിനും ഇതുപോലെ ഓരോ നമ്പർ റെപ്രസെന്റേഷൻ ഉണ്ടാവും. ഫൈനിന് ഫോറും ഗുഡിന് ഫൈവും നോട്ടിന് സിക്സും അങ്ങനെ. അതുപോലെ ഇൻപുട്സിലെ ഓരോ കണക്ഷൻസിനും ഓരോ വെയ്റ്റ്സും ഉണ്ട്. സം ഫംഗ്ഷൻ യൂസ് ചെയ്ത് ഹിഡൻ ലെയേഴ്സിൽ ഓരോ ന്യൂറോൺസിലും ഓരോ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യുന്നു. ഫസ്റ്റ് ന്യൂറോണിൽ ഹവിന്റെ വാല്യൂവും വെയിറ്റും മൾട്ടിപ്ലൈ ചെയ്യുന്നു. ബാക്കി രണ്ട് ഇൻപുട്സിന്റെ കണക്ഷൻ വാല്യൂസും ഇതുപോലെ കാൽക്കുലേറ്റ് ചെയ്യുന്നു. എന്നിട്ട് ഇതെല്ലാം കൂടി ആഡ് ചെയ്യുന്നു. അപ്പോൾ ഫസ്റ്റ് ന്യൂറോണിൽ സീറോ പോയിന്റ് സെവൻ കിട്ടും. സെക്കൻഡ് ന്യൂറോണിൽ സീറോ പോയിന്റ് നയനും തേർഡ് ന്യൂറോണിൽ സീറോ പോയിന്റ് സിക്സും കിട്ടും. ഹിഡൻ ലെയറിൽ നിന്ന് ഔട്ട്പുട്ട് ലെയറിലേക്കുള്ള കണക്ഷൻസിലും വെയ്റ്റ്സ് ഉണ്ട്. ഔട്ട്പുട്ട് ലെയറിലെ ന്യൂറോൺസിലും വാല്യൂസ് കാൽക്കുലേറ്റഡ് ആവുന്നു. അങ്ങനെ ഔട്ട്പുട്ട് ലെയറിലെ ഫൈനിന്റെ ന്യൂറോണിന്റെ വാല്യൂ സീറോ പോയിന്റ് എയ്റ്റ് ആവുന്നു. ഗുഡിന്റെ വാല്യൂ സീറോ പോയിന്റ് സിക്സ് ആവുന്നു. അതേപോലെ നോട്ടിന്റെ വാല്യൂ സീറോ പോയിന്റ് ഫോറും. അപ്പോൾ ഇതിൽ കൂടുതൽ വാല്യൂ ആയ സീറോ പോയിന്റ് എയ്റ്റ് കിട്ടിയത് ഫൈനിനാണ്. അതുകൊണ്ട് ഇതിന്റെ റെസ്പോൺസ് ഫൈൻ ആയിരിക്കും. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഇത് ഓൾറെഡി ട്രെയിൻഡ് ആയ ഒരു മോഡലാണ്. ഇതിലെ ഈ വെയിറ്റ് വാല്യൂസ് എല്ലാം ഇങ്ങനെ ആവുന്നത് ട്രെയിൻ ചെയ്യുമ്പോഴാണ്. അതായത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത അൺസൂപ്പർവൈസ്ഡ് ലേണിങ്ങോ റീഇൻഫോഴ്സ്മെന്റ് ലേണിങ്ങോ ചെയ്ത് ഈ മോഡൽ ട്രെയിൻ ചെയ്യിക്കുന്ന ടൈമിൽ കമ്പ്യൂട്ടർ സ്വയം ഈ വെയിറ്റ് വാല്യൂസ് അഡ്ജസ്റ്റ് ചെയ്ത് ആൻസർ കറക്റ്റ് ആകുന്ന വരെ ഈ വെയിറ്റ്സ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഫോർ എക്സാമ്പിൾ, റീഇൻഫോഴ്സ്മെന്റ് ലേണിംഗ് ചെയ്യുന്ന ടൈമിൽ ആദ്യം ഇതിന്റെ വെയിറ്റ്സ് റാൻഡം വാല്യൂസ് ആവും. അപ്പം മോഡൽസ് ആദ്യം ചിലപ്പോൾ ഔട്ട്പുട്ട് തരുന്നത് നോട്ട് ആയിരിക്കും. അപ്പം നമ്മൾ ഡിസ്ലൈക്ക് ചെയ്യും. അപ്പം മോഡൽ ഇതിലെ വെയിറ്റ്സ് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കും. അങ്ങനെ ആൻസർ കറക്റ്റ് ആകുന്ന വരെ വെയിറ്റ്സ് അഡ്ജസ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ അൺസൂപ്പർവൈസ്ഡ് ലേണിംഗിന്റെ കേസ് ആണെങ്കിൽ ഒരുപാട് ഡേറ്റ വെച്ച് ട്രെയിൻ ചെയ്യുമ്പോൾ മോഡലിന് മനസ്സിലാകും how are യുവിന് അടുത്ത് നോട്ടിനേക്കാളും ഫൈൻ ആണ് കാണാറുള്ളത്. അപ്പോൾ മോഡൽ ഇതിലെ വെയിറ്റ്സ് കറക്റ്റ് ചെയ്ത് ഫൈൻ റെസ്പോൺസായി കിട്ടാനുള്ള കണക്ഷനിലെ വെയിറ്റ്സ് കൂട്ടും. ന്യൂറൽ നെറ്റ്വർക്ക് വഴി ഒരു AI എങ്ങനെയാണ് ഒരു ക്വസ്റ്റിന് റെസ്പോൺസ് തരുന്നത് എന്നാണ് നമ്മളിപ്പോൾ നോക്കിയത്. Deep Learning എന്ന് പറയുന്നത് ഇതുപോലെ ഒരുപാട് ന്യൂറോൺസും ഒരുപാട് ഹിഡൻ ലെയേഴ്സും ഉള്ള ഒരു ന്യൂറൽ നെറ്റ്വർക്കാണ്. അടുത്തതായിട്ട് നമുക്ക് ലാർജ് ലാംഗ്വേജ് മോഡൽ അഥവാ LLM എന്താണെന്ന് നോക്കാം. Deep Learning ഉപയോഗിച്ച് ഡെവലപ്പ് ചെയ്ത ഒരു AI ആണ് LLM. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ massive amount of text data ഉപയോഗിച്ചാണ് ഇത് ട്രെയിൻ ചെയ്തിരിക്കുന്നത്. ഒരുപാട് ബുക്സ്, ആർട്ടിക്കിൾസ് തുടങ്ങി ഇന്റർനെറ്റിലുള്ള എല്ലാ കണ്ടന്റ്സും ഇതിന്റെ ട്രെയിനിങ്ങിന് വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഒരുപാട് ടെക്സ്റ്റ് റീഡ് ചെയ്തതുകൊണ്ട് തന്നെ ഒരു സീക്വൻസ് ഓഫ് വേർഡ്സ് തന്നാൽ അടുത്ത വേർഡ്സ് ഏതാണെന്ന് പ്രെഡിക്റ്റ് ചെയ്യാനും മനുഷ്യനെ പോലെ സംസാരിക്കാനും ലാംഗ്വേജസ് ട്രാൻസ്ലേറ്റ് ചെയ്യാനും ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാനും ആർട്ടിക്കിൾസ് സമ്മറൈസ് ചെയ്യാനും LLM ഇന് പറ്റും. ഇതുവരെ എഴുതിയിട്ടുള്ള എല്ലാ ടെക്സ്റ്റും ഒരാൾ റീഡ് ചെയ്തിട്ടുണ്ടെന്ന് ഇമാജിൻ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് ഗ്രാമറും കോണ്ടെക്സ്റ്റും ഡിഫറെന്റ് സ്റ്റൈൽസും ഡിഫറെന്റ് ആയിട്ടുള്ള കോൺസെപ്റ്റ്സും എല്ലാം മനസ്സിലാക്കാൻ കഴിയും, അല്ലേ? സോ പുതിയൊരു എസ്സേ എഴുതാനോ കഥ എഴുതാനോ കവിത എഴുതാനോ ഒക്കെ ഇതിന് സാധിക്കും. ഇതിനെയാണ് LLM എന്ന് പറയുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന Chatbots ആയ ChatGPT, DeepSeek ഇതൊക്കെ LLMs ആണ്.
Gen A I അല്ലെങ്കിൽ Generative AI എന്ന് പറയുന്നത് പുതിയതായിട്ട് എന്തെങ്കിലും ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന എ ഐനെയാണ്. ജസ്റ്റ് ടെക്സ്റ്റ് മാത്രമല്ല, ഇമേജസ്, വീഡിയോസ്, പിന്നെ കോഡ്, ഇതെല്ലാം ജനറേറ്റ് ചെയ്യുന്ന എ ഐനെ നമ്മൾ Generative AI എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞ എൽ എൽ എംസ് ഒക്കെ ജെൻ എ I ആണ്. അതേപോലെ തന്നെ ഇമേജസ് ജനറേറ്റ് ചെയ്യുന്ന ഡാലിയും മിഡ് ജേണിയും പിന്നെ ChatGPT യും ഡീപ് സീക്കും അതേപോലെ മൾട്ടി മോഡലായ ജെമിനിയും ഒക്കെ ജെൻ എ I ആണ്. നമുക്ക് ഇതുവരെ പറഞ്ഞതിന്റെ എല്ലാം ഒരു ചുരുക്കം നോക്കാം. AI എന്ന് വെച്ചാൽ മെഷീൻസിനെ ഇന്റലിജന്റ് ആയിട്ടുള്ള ടാസ്കുകൾ ചെയ്യാൻ ക്യാപ്പബിൾ ആക്കുന്ന ഒരു ബിഗ് ഫീൽഡാണ്. ഡേറ്റ യൂസ് ചെയ്ത് കമ്പ്യൂട്ടർ സ്വയം ലേൺ ചെയ്യുന്നതാണ് Machine Learning. കോംപ്ലക്സ് മെഷീൻ ലേണിംഗിന് ബ്രെയിൻ ഇൻസ്പയർഡ് ആയുള്ള ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്ക് യൂസ് ചെയ്യുന്നതാണ് Deep Learning. ലാംഗ്വേജ് മനസ്സിലാക്കാനും ജനറേറ്റ് ചെയ്യാനുമാണ് LLM use ചെയ്യുന്നത്. പുതിയ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന AI ആണ് Generative AI. ഒരു മാർവൽ യൂണിവേഴ്സ് പോലെയാണ് A I universe. A I Avengers പോലെയാണ്. ഒരു ഇന്റലിജന്റ് ടീം തന്നെയുണ്ട്. എന്ന് വെച്ചാൽ whole team of super intelligence. Machine learning അയൺമാനെ പോലെ TECHNOLOGY ഒക്കെ ഉണ്ടാക്കുന്നയാള്. മാജിക്കും എക്സ്ട്രാ പവേഴ്സും ഒന്നുമില്ല. ജസ്റ്റ് കോഡിങ്ങും മാത്സും TECHNOLOGY യും വെച്ച് എ ഐനെ ഡെവലപ്പ് ചെയ്യുന്നു. Deep Learning വിഷനെ പോലെയാണ്. മെഷീൻ ലേണിംഗും ന്യൂറൽ നെറ്റ്വർക്കും രണ്ടും ഒരുമിച്ച TECHNOLOGY. LLM doctor സ്ട്രേഞ്ചിനെ പോലെയാണ്. എല്ലാ ബുക്കും വെച്ച് ട്രെയിൻഡ് ആണ്. ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് പോസിബിൾ ഔട്ട്കംസ് പ്രിഡിക്റ്റ് ചെയ്ത് ആൻസർ തരും. ജെൻ AI ലോക്കിയെ പോലെയാണ്. പുതിയ ഇലൂഷൻസ് ക്രിയേറ്റ് ചെയ്ത് പുതിയ രൂപമാവാൻ പറ്റും. കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. Computer science students multiple semesters എടുത്ത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന ടോപ്പിക്സ് ആണ് ഇതൊക്കെ. ഞാൻ വളരെ സിംപ്ലിഫൈ ചെയ്ത് എല്ലാവർക്കും മനസ്സിലാകാൻ പറ്റുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ശ്രമിച്ചിരിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും ടോപ്പിക്സ് ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ കമന്റ് ബിലോ. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. Keep learning, stay curious, stay futuristic. Bye.